അല്ലയോ പനവേലിലച്ച, മനോഹരമായ പ്രസംഗങ്ങൾ ആരുടേതായാലും കേട്ടിരിക്കാൻ ഇഷ്ടമുള്ള ഞാൻ സുന്ദരമായ ഉദ്യോഗജനകമായ ചേരുവകൾ ചേർത്ത അച്ഛൻ്റെ പ്രസംഗം അതിശയത്തോടെയാണ് കേട്ടിരുന്നത്. അച്ഛൻ BJPയെ വിമർശിച്ചപ്പോൾ കാതിനൊരു സുഖം തോന്നാതിരുന്നില്ല കേട്ടോ. പക്ഷേ ഒടുവിലൊരു വൈദികനായ അങ്ങ് പരസ്യമായി പാമ്പ്ലാനി പിതാവിനെ ധാർമ്മികതയുടെ തുലാസിൽ തൂക്കിയപ്പോൾ നിങ്ങളിൽ ആരുടെ ശൈലിയെ പിന്തുടരണം എന്ന ചിന്ത അച്ഛനെയും ധർമ്മത്തിന്റെ തുലാസിൽ തൂക്കാൻ എന്നെ പ്രേരിപ്പിച്ചു. അങ്ങ് മനഃപൂർവ്വം പറയാൻ മറന്ന, തുലാസിൽ വെക്കാൻ മറന്ന പാമ്പ്ലാനി പിതാവിന്റെ ചെയ്തികൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്നു. ഇതൊക്കെ അങ്ങ് അറിയാത്തതായി നടിച്ചതാണോ അതോ അങ്ങേക്ക് കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ ഇല്ലാതെയാണോ തുലാസിൽ തൂക്കൽ നടത്തിയത് എന്നേ അറിയേണ്ടതുള്ളൂ. റബ്ബറിന്റെ കഥയിൽ തുടങ്ങാം. മാധ്യമങ്ങൾ ബോധമില്ലായ്മ അഭിനയിക്കുന്നു എന്നത് എനിക്കറിയാം. എന്നാൽ ഇത്രയും യുക്തിവിചാരമുള്ള അങ്ങേക്ക്, സെമിനാരിൽ പഠിച്ച അങ്ങേക്ക് 3 രാഷ്ട്രീയ കക്ഷികളുടെയും പേരെടുത്ത് പറഞ്ഞ ശേഷം നിങ്ങളിൽ ആര് സഹായിക്കുമോ അവർക്ക് വോട്ട് ചെയ്യേണ്ട അവസ്ഥയിലാണ് കർഷകനെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ, ജനാധിപത്യത്തിൽ പൗരന്റെ വിലപേശൽ ശക്തി മനസ്സിലാക്കാൻ നടത്തിയ പരാമർശത്തിന്റെ യുക്തി മനസ്സിലായില്ലേ? അതിൽ ഒരു പാർട്ടിയുടെ മാത്രം പേര് ചർച്ചയാക്കിയ മാധ്യമങ്ങളുടെ കുബുദ്ധി അളക്കാൻ അങ്ങേക്ക് ത്രാസില്ലേ? പാമ്പ്ലാനി പിതാവ് BJPയുടെ പിന്താങ്ങി ആയിരുന്നുവെങ്കിൽ മുഖ്യ പിന്താങ്ങികളായ കാസയെ വിമർശിക്കുവാനും പരസ്യമായി തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും കാസ നിരന്തര പിതാവിനെ വിമർശിക്കുവാനും ഉള്ള സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? BJPയുടെ ഇഷ്ടതോഴന്മാർ കാസയെ എതിർക്കില്ല എന്നത് അങ്ങേക്ക് കലങ്ങിയില്ല. അങ്ങയുടെ ത്രാസിൽ തൂങ്ങിയുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുവാനും നന്മയെ അഭിനന്ദിക്കുവാനും മടിക്കാത്ത ആടുകളുടെ നന്മയ്ക്കായി ആരെന്ന് നോക്കാതെ നിലപാടുകൾ പറയുന്ന, വിമർശിച്ച് എന്ന് കരുതി നന്മ പറയാൻ മടിക്കാത്ത, നന്മ പറഞ്ഞു എന്ന് കരുതി വിമർശിക്കുവാൻ മടിക്കാത്ത നട്ടലുള്ള മെത്രാൻ എന്നാണ് കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന എന്നെ പോലുള്ളവർക്ക് പാമ്പ്ലാനി പിതാവിനെ കുറിച്ച് മനസ്സിലായത്. ആ ധാർമ്മിക ശക്തിയാണ് ഛത്തീസ്ഗഡ് വിഷയത്തിൽ വിമർശിക്കുമ്പോഴും നന്ദി പറയുമ്പോഴും പിതാവ് കാണിച്ചത്. ധാർമ്മികതയും തത്വചിന്തയും ഒക്കെ പഠിച്ച അങ്ങേക്ക് മനസ്സിലാക്കാൻ ഒരു കഥ ഞാൻ പറയാം. കഥയാണേ. പനവേലിൽ കുടുംബത്തിലെ ചില കുട്ടികൾ ഒരു യുവാവിനെ ആക്രമിച്ചു. അയാൾ അച്ഛന്റെ പള്ളിയുടെ മുന്നിലെ വഴിയിൽ കിടക്കുകയാണ്. ഇതറിഞ്ഞ അങ്ങയിലെ നന്മമരം അവിടെ പാഞ്ഞെത്തി അയാളെ ആശുപത്രിയിൽ എത്തിച്ചു. കൊണ്ടുപോകുന്നത് തടയുവാൻ ശ്രമിച്ച ബന്ധുക്കളോട് അങ്ങ് പിണങ്ങിയില്ലെങ്കിലും ശക്തമായി സംസാരിച്ചു. ഒടുവിൽ എങ്ങനെയോ രക്ഷപ്പെടുത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അയാൾ രക്ഷപ്പെട്ടു. അയാളുടെ ബന്ധുക്കൾ അച്ഛനോട് നന്ദി പറഞ്ഞു. ചിലപ്പോൾ അവർ അപ്പോൾ പറയുകയാണ്, അയാളോട് നന്ദി പറയാമോ, അയാൾ വിയറ്റ്നാം കോളനിയിലെ മോഹൻലാലാണ്, എങ്ങനെയുണ്ട്?
തീർന്നിട്ടില്ല. വിയറ്റ്നാം കോളനിയിലെ ധർമ്മക്കട്ടി, മുനമ്പത്തെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ അവിടെ നിന്ന് തുരത്തും എന്ന് പരസ്യ ഭീഷണി മുഴക്കിയ ഒരു സംഘടനയിലെ പ്രവർത്തകർ ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ സിസ്റ്റർമാർക്ക് വേണ്ടിയുള്ള സമരപ്പന്തലിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ അങ്ങേക്ക് ഒരു സിനിമയും ഓർമ്മ വന്നില്ലേ? സിസ്റ്റർമാർക്കെതിരെ ബജ്രംഗികൾ എടുത്ത് കാട്ടിയ നിയമം പാസാക്കിയ സർക്കാരിനെ നയിച്ച പാർട്ടിയുടെ MP-മാർ, മുനമ്പത്തെ ജനതയെ കണ്ണീരിലാഴ്ത്തിയ നിയമം പാസാക്കിയ പാർട്ടിയുടെ MP-മാർ ഛത്തീസ്ഗഡിൽ കെട്ടിപ്പിടുത്തവുമായി വന്നപ്പോൾ അങ്ങേക്കൊരു സിനിമയും ഓർമ്മ വന്നില്ലേ? ഒരിക്കൽ പോലും മുനമ്പം ജനതയെ തിരിഞ്ഞു നോക്കാത്തവർ ഛത്തീസ്ഗഡിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ കന്യാസ്ത്രീ അമ്മമാരെ നിരന്തരം അധിക്ഷേപിച്ച ചാനലുകൾ ഈ വിഷയത്തിൽ മാത്രം പെട്ടെന്ന് വായ്ത്താരി പാടിയപ്പോൾ അങ്ങേക്കൊരു സിനിമയും ഓർമ്മ വന്നില്ലേ? ഈ ദ്രോഹികളുടെ ഒരേ ഒരു കെട്ടിപ്പിടുത്തം അങ്ങേക്ക് തങ്കക്കട്ടി, എന്നാൽ പാമ്പ്ലാനി പിതാവിന്റെ നന്ദി മാത്രം അങ്ങേക്ക് കരിക്കട്ട. ഏത് ധർമ്മത്തിന്റെ തുലാസാണ് അങ്ങയുടെ കരങ്ങളിലെന്ന് എനിക്ക് അതിശയം തോന്നിയച്ച. ഇനി തുലാസിന്റെ ധർമ്മം മനസ്സിലാക്കാൻ മാത്രം ഞാൻ സുരേഷ് ഗോപിയെ കുറിച്ചുള്ള പരാമർശം എടുത്തു നോക്കി. സുരേഷ് ഗോപി ആരുടെ മുന്നിലേക്കും വരാതെ രഹസ്യമായി മാത്രം ഇടപെട്ടു എന്ന് പറയുമ്പോൾ അങ്ങേക്ക് അതും പരിഹാസം. എന്നാൽ കേരളത്തിലെ മറ്റു ചില BJPക്കാർ എല്ലാവരും കാണെ ഓടി നടന്ന് പ്രവർത്തിച്ചപ്പോൾ അങ്ങേക്ക് അത് കുമ്മനടി ക്രെഡിറ്റടി. ത്രാസ് അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ അച്ഛാ, ഏതെങ്കിലും ഒന്നിനെയല്ലേ തള്ളാൻ പാടുള്ളൂ, അതല്ലേ ശരി. മാത്രമല്ല, കുരുക്കിട്ട നിയമം ഉണ്ടാക്കിയവർ തങ്ങളുണ്ടാക്കിയ കുരുക്കൻ നിയമങ്ങളെ ഒരിക്കൽ പോലും തള്ളിപ്പറയാതെ കുറച്ച് ബഹളമുണ്ടാക്കി എന്നല്ലാതെ ഹനുമാൻ സേനയെ പോലെ ബജ്രംഗിദൾ മോഡലിൽ കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്ന സംഘടനകൾ, വിശുദ്ധരുടെ ഫോട്ടോ പോലും അച്ചടിക്കുവാൻ കേരളത്തിൽ പോലും സമ്മതിക്കില്ല എന്ന് കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്ന സംഘടനകൾ തങ്ങളോടൊപ്പം ഉണ്ടെന്ന കാര്യം മറച്ചുവെച്ച് അന്നൊന്നും അവർക്കെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്ന ശേഷം ഛത്തീസ്ഗഡിൽ ചായ കുടിച്ച് കറങ്ങി നടന്ന കെട്ടിപ്പിടുത്തവുമായി വന്നതിനെ എന്നെ പോലെ എല്ലാം ഓർക്കുന്നവർക്ക് ശരിയായി മനസ്സിലായെങ്കിലും അച്ഛന്റെ കുമ്മനടി പട്ടികയിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെട്ടു? അച്ഛന്റെ ത്രാസിൽ കൈപ്പത്തിയുടെ വലിപ്പമുള്ള ഓട്ടയുണ്ടെന്ന് കണ്ട് ഞാൻ ഞെട്ടി. മുനമ്പത്തെ ക്രിസ്ത്യാനികളെ കുടിയിറക്കുവാൻ ശബ്ദമെടുത്തവർ സമരപ്പന്തലിൽ കുടിയേറിയപ്പോൾ അങ്ങയുടെ ത്രാസിൽ ഓട്ട വീണു. അതോ അങ്ങേക്കും അത്തറിന്റെ സൗരഭ്യം പിടിച്ചുവോ? എനിക്ക് സിനിമാ കഥകളല്ല അച്ഛാ ഓർമ്മ വന്നത്. കുഞ്ഞിനെ കൊന്നാലും എന്റെ വാശി വൈരാഗ്യം ജയിക്കണമെന്ന് സോളമനോട് പറഞ്ഞ അമ്മയുണ്ടല്ലോ, അമ്മയെപ്പോലെ കേരളത്തിലെ BJPക്കാർ ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇനി ഒരിക്കലും ഈ രീതിയിൽ ഇറങ്ങി വരാത്ത രീതിയിൽ പിന്മാറിപ്പോയി മിഷണറിമാർ എന്നെന്നും പീഡനം ഏറ്റാലും സാരമില്ല എന്ന രീതിയിൽ ഒരു നന്ദി പോലും പറയാൻ സമ്മതിക്കാത്ത ആ ക്രൂരതയുണ്ടല്ലോ, അതാണ് അധാർമിക മനസ്സിന്റെ പർവ്വതം. അതുകൊണ്ട് അങ്ങയുടെ പ്രസംഗം മനോഹരമായിരുന്നുവെങ്കിൽ ക്ഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവരാകാം എന്ന് അങ്ങൊരിക്കൽ പോലും പരാമർശിച്ചില്ലെങ്കിലും കൂട്ടത്തിൽ അല്പമെങ്കിലും സഹാനുഭൂതി കാണിച്ചവനോട് നന്ദി പോലും പറയരുത് എന്നാണ് പഠിപ്പിച്ചതെങ്കിലും ഇതൊന്നും പരിഗണിക്കാതെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ ധർമ്മത്തിന്റെ തുലാസിൽ ഞാൻ തൂക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പാമ്പ്ലാനി പിതാവിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. സ്നേഹത്തോടെ, ജോസഫ് ദാസൻ.